ഹലോ നമസ്കാരം. ഞങ്ങൾ വന്നിരിക്കുന്നത് Edge creek resort എന്ന് പറയുന്ന ദേരയിലുള്ള ഒരു റിസോർട്ടിലാണ്. ഇക്കുവിടെ ഇക്കുനെ വിളിക്കേ.
വാ.
അപ്പം ഞങ്ങളിപ്പം റൂമിലേക്ക് പോവുകയാണ്. റൂം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി റൂമാണ്, നല്ല വ്യൂ ഒക്കെ ഉള്ള റൂമാണ്. വാവ്, സൂപ്പർ. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് ബെഡ്റൂം. നല്ല സൂപ്പറായിട്ടാണ് ഇവർ ഫർണിഷൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു king size bed, sofa settee ഒക്കെയുള്ള അടിപൊളി. ഇവിടെ TV ഉണ്ട്. പിന്നെ എന്തൊക്കെയുള്ള രാജി?
കെറ്റിലുണ്ട്.
കെറ്റിലുണ്ട്. സാധാരണ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ കെറ്റിലുണ്ട്.
എല്ലായിടത്തും തന്നെ കോഫിയും ടീയും എല്ലാം ഉണ്ടാക്കാൻ.
കോഫി അതെ
കോഫിയുണ്ട്, ചായമുണ്ട്,
വെള്ളം.
അതെ, ഒരു ഗ്ലാസ് എന്നായിക്കോ എന്നാ.
വെള്ളമുണ്ട്, കേക്കുണ്ട്, ടീയുണ്ട്, ടീ.
ആ ഓക്കെ. അപ്പോൾ ഇതാണ് റൂം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളാണ്. നമുക്ക് ഇവിടുന്ന് വ്യൂ വരുന്നത് അത് കാണാൻ പറ്റും. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊന്നും അധികം ആൾക്കാരില്ല. ഞങ്ങളിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കൃത്യമായിട്ട് കാണിച്ചു തരാം. അത് നമുക്ക് ചോറിനാ?
ആ
ഓക്കെ, എടുത്തോ.
ചോറുണ്ടല്ലോ.
ബിരിയാണി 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 ഞങ്ങൾ പുറത്തുനിന്ന് പാർസൽ വാങ്ങിച്ചുകൊണ്ട് വരിക ചെയ്തേ. അവിടെ കയറിയിരുന്നോ?
കഴിക്കാമോ?
ഇക്കുവിന് ബിരിയാണി വേണ്ടേ?
എനിക്ക് വേണം വേണം.
വേണോ? എങ്ങനെയുണ്ട് ബിരിയാണി?
മുട്ട വേണോ? ബിരിയാണി കണ്ടിട്ട് പറഞ്ഞു.
മുട്ടയൊക്കെ ഉണ്ടോ?
ഇത് വെച്ച്
ഇക്കുവിനൊരു മുട്ടയും ചോറ്. ഇത് ഹൈദരാബാദ് ബിരിയാണിയാ, നമ്മുടെ സാധാ ബിരിയാണിയല്ല.
ആ, ഹൈദരാബാദിയാണോ? ഓക്കെ.
പാത്തു കഴിച്ചോ? പാത്തു ചേച്ചി വേഗം കഴിക്കുമോ? പാത്തു ചോറ് വേണോ ഇനി?
അല്ല.
വെള്ളം ചോറ് വേണ്ടേ? പാത്തിന് ഇഷ്ടപ്പെട്ടോ?
Yes, so beautiful and so neat.
So neat and beautiful. ആ ഇക്കുവിന് ഇഷ്ടപ്പെട്ടോ നമ്മുടെ resort?
Yes.
ഇഷ്ടപ്പെട്ടോ?
I still do.
Okay,
ഇനി സ്വിമ്മിംഗ് പൂളിൽ പോയാലോ?
നമുക്കിനി സ്വിമ്മിങ് പൂളിൽ സ്വിമ്മിങ് പോവാം. ഓക്കെ, എന്നാൽ നമുക്ക് സ്വിമ്മിങ് പൂളിൽ പോകാം.
Oh, yes. Come on.
ഇനി നമുക്കിത് ബാത്റൂമും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്വിമ്മിങ് പൂളിലേക്ക് പോവാം. ബാത്റൂം വലിയ കുഴപ്പമില്ലാത്തൊരു ബാത്റൂമാണ് അല്ലേ? അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള ഒരു ബാത്റൂം ഒക്കെയുള്ള, ഇവിടെ കുളിക്കുന്നതിനുള്ള
ഹാൻഡ് വാഷ് ബോഡി ടവലൊക്കെ ഇവിടെ ഉണ്ട്.
സാധാരണ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ ടവലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ബാത്റൂം. അങ്ങനെ ഞങ്ങൾ സ്വിമ്മിങ്ങിന് പോകാനുള്ള ഡ്രസ്സെല്ലാം ചേഞ്ചൊക്കെ ചെയ്തു. ഇനി നമ്മൾ നേരെ സ്വിമ്മിങ് പൂളിലേക്ക് പോവാം. പോവാം.
ആ
Yeah.
എല്ലാവരും റെഡിയായോ?
ആ
Yes.
എന്നാ വാ, എന്നാ വാ.
രണ്ടിലല്ലേ
ആ രണ്ടേക്കിക്കോ, കാർഡ് വെക്ക്.
കാട്. അയ്യോ
Okay okay okay.
ഇങ്ങനെ മഴ പെയ്യിക്കുന്നുണ്ട് കേട്ടേ. അത് മഴ പെയ്യുന്നു.
മഴ പെയ്യുന്നുണ്ടോ?
ആ
അങ്ങോട്ട് നിക്ക് സ്വിമ്മിംഗ് പൂളിൽ പോവാ.
സ്വിമ്മിംഗ് പൂളിലേക്ക് പോ.
അയ്യോ, മഴ പെയ്യുന്നുണ്ട്.
ശരിക്കും മഴ പെയ്യുന്നുണ്ടടി?
ആ അച്ഛാ ഇങ്ങോട്ട് പോവാ.
ഓക്കെ, അടിപൊളി. ആ നീയും ആദ്യമായിട്ടല്ലേ മഴ നനയുന്നത് UAE-യിലെ?
ആദ്യമായിട്ടൊന്നുമല്ല, മഴ നനഞ്ഞിട്ടില്ല.
UAE-യിലെ മഴ നനഞ്ഞിട്ടില്ലല്ലോ. ആ പാത്തും ഇക്കും എല്ലാവരും UAE-യിലെ മഴ നനയുന്നത് ആദ്യമായിട്ടായിരിക്കും.
താഴെ വെള്ളമുണ്ടപ്പാ.
നനയാനല്ലേ പോണേ.
ഇഷ്ടപ്പെട്ടോ ഇക്കു?
ഇങ്ങോട്ട് വെള്ളമുണ്ട്.
ഇനി നമുക്ക് വെള്ളത്തിൽ ഇറങ്ങണ്ടേ? സ്വിമ്മിങ് ഇവിടെ വെള്ളമുണ്ട്, മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. നമുക്ക് വെള്ളത്തിൽ പോയി ഇറങ്ങിയാലോ? എടി പാത്തിനെ നോക്ക്, പാത്തിനെ ശ്രദ്ധിക്ക്. പാത്ത് മുങ്ങുവോ?
ഇല്ലല്ല, എന്റെ ആരൊക്കെ
പാത്തിന് നിലത്തെത്താൻ പറ്റുന്നുണ്ടോ? നിലത്ത് മുട്ടിയോ? നിലത്ത് മുങ്ങിയോ? ഓ പാത്ത് രക്ഷപ്പെട്ടു ഇപ്രാവശ്യം കൊണ്ട്. നിലത്ത് മൊത്തം ഇറങ്ങിക്കേ, തറയില്ല. എന്നിട്ടും അത്ര പൊക്കമുള്ളോ? ആഹാ,
ചേട്ടാ ഇങ്ങനെയല്ലേ ഇതിരുത്തുന്നേ അല്ലേ?
ആ അങ്ങനെ. ആ ഇക്കു ഇക്കു
അച്ഛാ, അമ്മ അങ്ങോട്ട് കൊണ്ടുപോകില്ല. അവിടെ അമ്മ അവിടെ.
ഇതെന്ത് ഇതാ, എല്ലാരും രാത്രിയല്ലേ കിടന്നത്, എപ്പോ വന്നത്?
6 മണി വരെ ഉള്ളെന്നാ പറയുന്നത്.
അച്ഛാ നോക്ക്, അച്ഛാ നോക്കില്ല.
അതെന്താ മെൻഷൻ ചെയ്യണത്? ചാടാൻ പോകുന്നു. പേടിച്ചു
അയ്യോ ഏ ഇല്ല, നീന്ത നീന്ത എന്തൊക്കെ നീന്ത ഉണ്ടോ?
പേടിച്ചു പോയതാടിപ്പോ, പേടിച്ചു പോയതാടിപ്പോ. നീന്ത്.
ആ എന്താ ഇവന് വരെ മുട്ടുന്ന നിലത്തിരിക്കാം. അങ്ങനെ സ്വിമ്മിംഗ് പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവാണ് ഗൈസ്. ഇതാണ് ഇവരുടെ കിഡ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. എങ്ങനെയുണ്ട് ഭാഗത്ത്? ഇതിൽ കാര്യമായിട്ടുള്ളതൊന്നുമില്ല, ചെറിയ കുട്ടികൾക്കൊക്കെ ചുമ്മാ ഒന്ന് കളിക്കാൻ വേണ്ടി ഒരു പറ്റിയൊരു പരിപാടി, അത്രയേ ഉള്ളൂ സംഭവം. ഇനി നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെടുത്തേക്കുന്ന പാക്കേജിൻ്റെ അകത്ത് ഡിന്നർ ഉണ്ടായിരുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഡിന്നർ പുറത്തുനിന്ന് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ബർദുബായുള്ള കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. അവിടെ നല്ല അടിപൊളി പൊറോട്ടയും ഫിഷ് പൊള്ളിച്ചതൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റുള്ള സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചു വന്ന് തിരിച്ച് വീണ്ടും റിസോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് സ്റ്റാർ ഹോട്ടലിൽ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു അല്ലേ, സൂപ്പർ ഫുഡായിരുന്നു. എല്ലാം കഴിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. ഇനി നാളെ രാവിലെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് നാളത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ റിസോർട്ടിൽ നിന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ, അതൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഇനി ഞങ്ങളെല്ലാവരും പുറത്തൊക്കെ പോയി വന്ന് മടുത്തു വന്ന് അങ്ങനെ ഇനി കിടന്നുറങ്ങാം. അത് ഉറങ്ങാം? ഇക്ക് ഉറങ്ങാം?
Let's go to sleep.
ഇക്കുന് ഉറക്കം വരുന്നില്ലേ? എന്നാ കിടന്നോ. ലൈറ്റ് ഓഫ് ആക്കാൻ പോവാണേ അച്ഛാ, ലൈറ്റ് ഓഫ് ആക്കുവാണേ.
Yeah.
Okay.
Naked.